നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അല്ലു അർജുന്റേതായി പുറത്തെത്തി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന ചിത്രമാണ് pushpa two. ചിത്രത്തിന്റെ റിലീസിനിടെ തിയേറ്ററിലുണ്ടായ സംഘർഷത്തിൽ യുവതി മരിച്ചത് വാർത്തയായിരുന്നു. റിലീസിനോട് അനുബന്ധിച്ച് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ allu arjun എത്തിയപ്പോഴായിരുന്നു സംഭവം. ഇപ്പോഴിതാ നടൻ allu arjun അറസ്റ്റിലായെന്നുള്ള വിവരമാണ് പുറത്തെത്തുന്നത്. ഹൈദരാബാദ് പോലീസാണ് നടനെ അറസ്റ്റ് ചെയ്തത്. താരത്തിന്റെ പുതിയ ചിത്രമായ പുഷ്പ ടുവിന്റെ റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രേവതി എന്ന മുപ്പത്തിയൊമ്പതുകാരിയാണ് മരിച്ചത്. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡിസംബർ അഞ്ചിനാണ് അല്ലു അർജുനും സുരക്ഷാ സംഘത്തിനും തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ തനിക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ allu arjun തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് നൂറ്റി അഞ്ച് നൂറ്റി പതിനെട്ട് വകുപ്പുകൾ പ്രകാരമാണ് ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. തിയേറ്ററിന്റെ ഉടമകളിൽ ഒരാൾ, സീനിയർ മാനേജർ ഉൾപ്പെടെ മൂന്ന് പേർ അന്വേഷണത്തിനിടെ അറസ്റ്റിലായി. രാത്രി ഒൻപത് മുപ്പതോടെയാണ് താരവും കുടുംബവും തിയേറ്ററിലെത്തിയത്. തുറന്ന ജീപ്പിൽ താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കിത്തിരക്കി എത്തുകയായിരുന്നു. ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി ടീം മർദ്ദിക്കുകയും ഇത് തിക്കിനും തിരക്കിനും കാരണമാവുകയുമായിരുന്നു. തുടർന്നാണ് പോലീസ് ലാത്തി ചാർജ് നടത്തിയത്. അതിനിടയിൽപ്പെട്ടാണ് സ്ത്രീ മരിച്ചത്. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വീഴ്ച വരുത്തിയതാണ് ഇത്രയും വലിയ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് Hyderabad central zone D C P പറഞ്ഞത്. പിന്നാലെ സംഭവത്തിൽ പ്രതികരണവുമായി allu arjun രംഗത്തെത്തിയിരുന്നു. ഹൈദരാബാദിലുണ്ടായ സംഭവങ്ങൾ അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നും സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ലെന്നും allu arjun പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പ്രീമിയർ ഷോയ്ക്ക് വേണ്ടി തിയേറ്ററുകളിൽ പോകുന്നത് കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ തുടരുന്ന കാര്യമാണ്. സന്ധ്യ തിയേറ്ററിൽ നടന്നത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. അന്ന് സിനിമയുടെ പാതി വഴിക്ക് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകില്ലായിരുന്നു. പക്ഷെ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുമെന്ന് തിയേറ്റർ മാനേജ്മെന്റ് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ പകുതി വഴിക്ക് പുറത്തിറങ്ങിയത്. അടുത്ത ദിവസം മാത്രമാണ് സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞത്. വിവരം അറിഞ്ഞപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും മണിക്കൂറുകൾ വേണ്ടി വന്നു. മാനസികമായി ആകെ തകർന്നു. എല്ലാവരും ബ്ലാക്കായി പോയി. സംവിധായകൻ സുകുമാർ വളരെ വികാരാതീതനായി. ഞങ്ങളുടെ എല്ലാ ഊർജവും ഇല്ലാതായി. പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായതിനാലാണ് പ്രതികരിക്കാൻ പോലും സാധിക്കാതിരുന്നതെന്നാണ് നടൻ പറഞ്ഞത്. മാത്രമല്ല, രേവതിയുടെ കുടുംബത്തിന് allu arjun ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സഹായധനം നൽകുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിട്ടപ്പോൾ അല്ലു അർജുന്റെ pushpa two രാജ്യമെങ്ങും ബോക്സ് ഓഫീസിൽ തരംഗം തീർക്കുകയാണ്. ആദ്യ ഏഴ് ദിവസം കളക്ട് ചെയ്തത് എഴുന്നൂറ്റി എഴുപത് കോടി രൂപ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇതുവരെ റിലീസ് ചെയ്ത ആദ്യ ആഴ്ച രാജ്യത്തെ തിയേറ്ററുകളിൽ നിന്ന് ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ collection Baahubali two, K G F two എന്നിവയുടെ റെക്കോർഡാണ് ആദ്യവാരത്തിൽ pushpa two തകർത്തത്. ബാഹുബലി ടു ആദ്യവാരം അറുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയും കെ ജി എഫ് അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുമാണ് ഇന്ത്യയിൽ നിന്ന് സ്വന്തമാക്കിയത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.